ഞാൻ പറയാം, ഞാൻ മന്ത്രിയായിരുന്നു, ഞാൻ മന്ത്രിയായിരുന്നു, ആരെങ്കിലും എന്നെ കരിങ്കൊടി കാണിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ വഴിക്ക് പോവും.
ഇത് ഇവര് മുദ്രാവാക്യം വിളിച്ചേക്കണ എത്രയോ മീറ്റർ ഇപ്പറയാണ് പുള്ളി ഇറങ്ങിയത്.
ആ
വിഷ്വൽ കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണുകയും ചെയ്യാമായിരുന്നു.
ആ പിന്നെ അത് അയാളൊരു ഒരു ഒരു എന്താ പുള്ളിയെ പറ്റി പറയേണ്ടത് എനിക്കറിയില്ല. ഒരു നെറികെട്ട മനുഷ്യൻ, ഒരു കാര്യമില്ല. അത് കേരളം പോലെ സംസ്ഥാനം, ഇന്ത്യയിൽ ഏത് സംസ്ഥാനങ്ങളെ കഴിഞ്ഞും വ്യത്യസ്തമാണ് ഇവിടെ, വ്യത്യസ്തമാണ്. അതിവിടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഈ കേരളം ഈ നില രൂപപ്പെടുത്തുന്നതിൽ പങ്കുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്, കോൺഗ്രസിനും ചില പങ്കുണ്ടല്ലോ. അല്ലാതെ എങ്ങനെ അവരിവിടെ ഭരണത്തിന് നേതൃത്വം കൊടുത്തില്ലേ?
അതെ,
ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും വാഗ്ഭടാനന്ദ സ്വാമികളും എത്രയോ മഹാരഥന്മാർ, വിവിധ ജാതി മതത്തിൽപ്പെട്ടവർ, ഏ മുസ്ലിം പണ്ഡിതന്മാര്, ക്രിസ്ത്യൻ പണ്ഡിതന്മാർ, എത്രയോ പേര്. അങ്ങനെയല്ലേ ഈ കേരളം ഇന്നത്തെ കേരളമായി രൂപപ്പെട്ടത്? അവിടെ എല്ലാം സംഭാവനയില്ലേ? ഈ കേരളത്തിൽ വന്ന് ഈ കോലം കത്തിക്കണ്ട ഒരു കാര്യവും അങ്ങേർക്കില്ല.
തീർച്ചയായിട്ടും ഉണ്ട്.
പിള്ളേർ വല്ല പ്രതിഷേധം സംഘടിപ്പിച്ച പുള്ളി പുള്ളിയുടെ വഴിക്ക് പോകേണ്ടതെന്ന് പോയത് അന്നേരം ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അയാളൊരു നാലാം കല ചരക്കാണ് ചെയ്തിട്ട്.
അല്ല, മുഖ്യമന്ത്രിയെ കാര്യം കൂടി കാണിച്ചായിരുന്നു.
ആ അന്നേരം മുഖ്യമന്ത്രി ഇറങ്ങുക,
മുഖ്യമന്ത്രി ഇറങ്ങിയില്ല, ഡി എഫ് I പ്രവർത്തകരെ വെച്ച് അങ്ങ് തല്ലിച്ചു,
അത് പള്ളിയാണോ? അത് അവര് സ്വയം തല്ലുവെന്ന്.
ഗൺമാന്മാരെ കൊണ്ട് അടിച്ചു നിരപ്പാക്കി.
ആ അത് ചെയ്യും. അത് അതല്ലെന്നെ കേരളത്തിൽ ഇപ്പൊ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പോയാൽ ആരേലും കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ കരിങ്കൊടി കാണിക്കാൻ പോയാൽ പിണറായി വിജയനെ അനുകൂലിക്കുന്ന വലിയ രാഷ്ട്രീയ വിഭാഗം ഉണ്ടല്ലോ. സ്വയം അവര് സംഘടിക്കുമല്ലോ, സ്വയം ശക്തിപ്പെടും, സ്വയം വരും. ആ എന്നാ പിന്നെ അതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് അവര് പ്രതിഷേധിക്കും. അത് സ്വാഭാവികമെന്ന്.
ഹെൽമെറ്റ് വെച്ചടിക്കും, ചെടിച്ചട്ടി വെച്ചടിക്കും,
പിന്നെ അതൊക്കെ ചിലപ്പോൾ നടന്നുകൊണ്ടിരിക്കും.
നടക്കും,
പിന്നെ അതുകൊണ്ട് എന്നോടത്ത് അവർ പ്രതിഷേധിക്കരുതെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. അവർ പ്രതിഷേധിച്ച പ്രതിഷേധിച്ചെന്നോർത്ത് എതിർ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന് എതിർ പ്രതികരണവും വരുമല്ലോ.
ഉണ്ടാവും,
അല്ലാതെ വൺ വേ ആയിട്ട് വല്ലതും നടക്കുമോ?
നടക്കില്ല.
അതങ്ങനെ കണ്ടാൽ മതി.
അങ്ങനെ കണ്ടാൽ മതി, അത് വേറെ രീതിക്ക് കാണണ്ട,
പിന്നല്ലാതെ ഓ എന്ത് അവരിപ്പോൾ മുഖ്യമന്ത്രിയെ പ്രതിഷേധിക്കുന്നു, ഇദ്ദേഹം കരിങ്കൊടി കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ ആര് ആൾ കൂടിയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാരും സി പി എംകാരും പ്രത്യേകിച്ചും അവരറിഞ്ഞാൽ അവർ കൂടും.
അത് ചിലപ്പോൾ അടിച്ചെന്നിരിക്കും.
അടിയോ അല്ലെ അവർ ഇതിനെ പ്രതിഷേധിച്ച് പ്രകടനം നടത്തും, പ്രതിഷേധിക്കും. മനസ്സിലായില്ലേ? ഏറ്റുമുട്ടലൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ, അങ്ങനൊന്നുമില്ല.
ഏറ്റുമുട്ടലുണ്ടായിട്ടില്ല. ഗൺമാനൊക്കെ എന്തുമാതിരി അടിയാ അടിച്ച ആലപ്പുഴയില് മണിയാശാൻ.
അത് ഗൺമാന്മാരുടെ പണി അതല്ലേ.
ഏത് കരിങ്കൊടി കാണിക്കാൻ അടിക്കാനാ?
പിന്നെ കാര്യങ്ങൾ കാണിക്കുകയും അവരുടെ ജോലി എന്താ? മുഖ്യമന്ത്രിക്ക് സംരക്ഷണം നൽകുക, അതിന് വിഘാതമായി വരുന്നതിനെ തടയുക എന്നുള്ളത് അവരുടെ ജോലിയല്ലേ.
ആ, ചാടി കയറി അടിക്കാം.
പിന്നെ താടി കയറിയോ അല്ലാതെയോ പതുക്കെയോ നിന്നടിക്കാം.
അത് അതൊരു കടന്ന കയ്യായി പോയി മണിയാശാനെ.
ഏ അതൊന്നുമില്ല.
ഏ ഏ
അത് അവര് ഞാൻ പറയാമെന്ന് മുഖ്യമന്ത്രി ഇപ്പൊ കരുണാകരൻ വരുമ്പോഴാണേലും ആന്റണി ആയിരുന്നപ്പോഴാണേലും ഉമ്മൻചാണ്ടി വന്നപ്പോഴാണേലും ഇപ്പൊ പിണറായി വിജയനോ നായനാരോ വരുമ്പോഴാണേലും ഏഹ് ആവശ്യമില്ലാത്ത ആളുകൾ, ചെറുപ്പക്കാർ ചിലപ്പോൾ പല പ്രശ്നങ്ങളും വരും.
ഉം ഉം ഉം
കരിങ്കൊടി കാണിച്ചെന്ന് പറഞ്ഞെന്നാൽ ഒന്നെങ്കിൽ പോലീസ് ഇടപെടും, സംഘർഷം ഉണ്ടാകും, അല്ലെ ഇടതുപക്ഷ ജനാധിപത്യം ഈ പറയുന്ന ആളുകളുടെ പാർട്ടിയെ ഒരു പ്രസ്ഥാനമുണ്ട്, ആ ജനങ്ങൾ ആളുകൾ അണിനിരക്കും. അത് സ്വാഭാവികമാണ്.
പാർട്ടികൾ തമ്മിൽ അടിയുണ്ടാകും ചിലപ്പം. ഈ ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ ഇത് കരിങ്കൊടി കാണിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രതിഷേധിക്കും, ഇതൊക്കെ സ്വാഭാവികം. പക്ഷെ ഗൺമാൻ ഇറങ്ങി ഇങ്ങനെ അടിക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഗൺമാൻ അല്ല, ഏ ഗൺമാന്റെ പണി അതന്നാ.
അടിച്ചോളോ,
പിന്നെ മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുക്കാനാ, മന്ത്രിമാർക്ക് ഗൺമാൻ സംരക്ഷണം കൊടുക്കാൻ തന്നെയാ, സംരക്ഷണം കൊടുക്കാൻ തന്നെയാ.
പിന്നെ എന്തിനാ കേസെടുത്ത്? കേസെടുത്തല്ലോ അവർക്കെതിരെ.
അത് എടുക്കുമല്ലോ, അതൊക്കെ എടുക്കുന്നു.
ഏ ആ ഇതുവരെ ഹാജരായിട്ടില്ല, ഇതുവരെ ഹാജരായിട്ടില്ല.
ആ ഇതൊക്കെ പുതിയ ഏർപ്പാട് വല്ലതുമാണോ? ഈ കേരളത്തിൽ മുഴുവൻ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന പണിയല്ലേ ഇതെല്ലാം. പണ്ട് മുതൽ കരുണാകരന്റെ കാലം മുതൽ, പട്ടന്താണു പിള്ളയുടെ കാലം മുതൽ, തിരുക്കൊച്ചിയുടെ കാലം മുതൽ നടക്കുന്ന കാര്യമല്ല. പനമ്പള്ളി ഗോവിന്ദമേനോന്റെ കാലം മുതൽ എന്തെല്ലാം കാര്യം നടക്കുന്നു. ഏഹ് ഇത് പുതിയ ഏർപ്പാടൊന്നുമല്ലെന്ന്.
അല്ല, മണിയാശാന്റെ ജീവിതത്തില് ഈ ഗൺമാന്മാര്, ഗൺമാന്മാരെന്നല്ല ഇതിന് പറയണ്ട, സെക്യൂരിറ്റി പോകുന്ന മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി വിങ്ങില് ഇരുപതോളം ആളുകളുണ്ട്.
കാരണം ആ ആ ആ
അവർ വരുന്ന ആ സെക്യൂരിറ്റി വാഹനത്തിൽ ഇറങ്ങി ഇന്ന് വരെ കരിങ്കൊടി കാണിക്കാൻ തല്ലിയത് മണിയാശാന്റെ ഓർമ്മയിൽ, ഈ രാഷ്ട്രീയ പാരമ്പര്യത്തെ ഓർമ്മയിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ അത് കാണും. ഞാൻ ഞാൻ അത് കാണും. പിന്നെ പിന്നെ അത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാര് കാലത്തും അതിലപ്പുറം ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ മണിയാശാൻ? പോലീസുകാർ മർദ്ദിച്ചിട്ടുണ്ടാവും.
ഈ ഗൺമാൻ എന്ന് പറയുന്ന ഈ ഗൺമാൻ ഈ ഗൺമാൻ എന്ന് പറഞ്ഞ ആരാണ്?
അല്ല, അത് അതല്ല, രണ്ട് രണ്ടായിട്ട് രണ്ട് രണ്ടായിട്ട് കണ്ടേ മണിയാശാൻ നമ്മളെ.
ഇല്ലെന്നേ, ഒന്നുമില്ല, രണ്ടും ഒന്ന് തന്നെ പോലീസാ, ഗൺമാനും പോലീസാ.
ഏ
പിന്നെ ഗൺമാൻ എന്ന പേര് കൊടുത്തിരിക്കുന്നുള്ളേ ഉള്ളൂ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പ്രത്യേക സംരക്ഷണത്തിന് വേണ്ടി.
പോലീസിനെ അവിടെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ട്
അതുകൊണ്ട് ഗൺമാൻ എന്ന് വിളിക്കുന്നു. ഫലത്തിൽ ഇത് രണ്ടും പോലീസാ.
പോലീസ് റോളാണ്.
ആ അപ്പൊ
സമ്മതിച്ചു സമ്മതിച്ചു. അവിടെ പോലീസ് വേറെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അവരവിടെ പിടിച്ച് മാറ്റി കിട്ടിയിട്ടുണ്ട്.
അവര് നോക്കും, അവര് അവര് നോക്കും അവര് നോക്കും ഗൺമാനും നോക്കും, ഇടപെടും. അത് സ്വാഭാവികമാണ്. ഇത് ഇതിനു മുമ്പ് നടന്നിട്ടില്ലേ?
അല്ല, ഒരു ഒരു ഒന്ന് ഓർമ്മപ്പെടുത്താവുന്ന ഞാൻ ചോദിച്ചാൽ മണിയാശന്റെ ഓർമ്മയിലുണ്ടോ ഒന്ന് ഓർമ്മപ്പെടുത്താം.
കാരണം കാരണം ഓ പിന്നെ കരുണാകരന്റെ കാലത്ത് എന്തടിയടിച്ചിരിക്കുന്നു? കരുണാകരന്റെ കാലത്ത്, പട്ടന്താണു പിള്ളയുടെ കാലത്ത്, പിന്നെ പനമ്പള്ളി ഗോവിന്ദമേനോന്റെ കാലത്ത്, ഇങ്ങോട്ട് പോകുന്ന എ ജെ ജോണിന്റെ കാലത്ത്, ഏഹ് അങ്ങ് നോക്കിയ പി ടി ചാക്കോയുടെ കാലത്ത്, ആർ ശങ്കറിന്റെ കാലത്ത് ഒക്കെ ഓരോ ഘട്ടത്തിലും ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
പോലീസ് പോലീസ് ആ ഉം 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 ഉം
അതൊന്നും വലിയ മഹാ പെരുപ്പിച്ച് കാണേണ്ട കാര്യമില്ല. അതൊക്കെ അപ്പോഴുണ്ടാകുന്ന ചില സംഭവം പോവും.
അതവിടെ വെച്ച് കഴിഞ്ഞു എന്നാണ് മണിയാശാൻ പറയുന്നത്, അല്ലേ?
പിന്നെ അല്ലാണ്ട് പിന്നല്ല അതിന്റെ കാര്യം ചർച്ചയൊക്കെ നടക്കുമല്ലോ, അത് നടത്തിക്കോട്ടെ.
പിന്നെ അതിനെക്കുറിച്ച് ചർച്ച പോലും വേണ്ടെന്നാണ് പറയുന്നത്. ആ ചർച്ചകൾ നടന്നോട്ടെ, ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ.
പിന്നെ ആ ഇന്നേ വരെ ഇങ്ങനെയല്ലേ നടന്നിട്ടുള്ളൂ പറ. അല്ലെങ്കിൽ ഏഹ് ഇവിടെ കോൺഗ്രസ് ഭരിച്ചപ്പം കരിങ്കൊടി കാണിക്കുകയോ എന്തെങ്കിലും ചെയ്തെങ്കിൽ അവിടെ ആ കരിങ്കൊടി കാണിച്ചവരെ നേരിടുകയോ അറസ്റ്റ് ചെയ്യുകയോ അടിക്കുകയോ പിടിക്കുകയോ ചെയ്തിട്ടില്ലേ? ഇവിടെ കേരളത്തിൽ ആരൊക്കെ ഭരിച്ചിട്ടുണ്ടോ അന്നൊക്കെ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ട്, ഇതെല്ലാം നടന്നിട്ടുണ്ട്. പുതിയ ഏർപ്പാടൊന്നുമല്ലെന്ന്. അത് മുഖ്യമന്ത്രിയും മന്ത്രിമാരെന്ന് പറയുമ്പോൾ അവർക്ക് സംരക്ഷണം, ഗവർണർക്ക് സംരക്ഷണം കൊടുക്കേണ്ട ബാധ്യത ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട്. അവരാ ബാധ്യത നിറവേറ്റും. അന്നേരം ചിലർക്ക് തല്ലും പിടുത്തമൊക്കെ കിട്ടും. ഞങ്ങൾ മേടിച്ചിട്ടുണ്ടല്ലോ തല്ല്.
അത് കൊണ്ടോണം, സഹിച്ചോണം, പാർട്ടിക്ക് വേണ്ടിയാണെങ്കിൽ.
പിന്നെ ഞങ്ങ ഞങ്ങൾ തല്ലും മേടിച്ചിട്ടുണ്ടല്ലോ. എവിടെയെല്ലാം തല്ല് മേടിച്ചിരിക്കുന്നു ഞങ്ങൾ. പിന്നെ ഒരു അത്ഭുതം എന്നാ ഇനി ഇപ്പം ഒരത്ഭുതത്തിൻ്റെയും കാര്യമില്ല. ഇത് ഒറ്റ കാര്യമാണ്.
ഉം
അങ്ങനെയാണ് പിന്നെ വഴിയെ പോകുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും തടയാനും ഒന്നും പോകാതിരിക്കുക.
എളുപ്പമാ.
ആ മുഖ്യമന്ത്രിയും ഗവൺമെന്റിനോട് എതിരുണ്ടെങ്കിൽ പ്രക്ഷോഭണോ സമരമോ മറ്റു മാർഗം സ്വീകരിക്കാം. അതിനുള്ള മാർഗങ്ങളാകാം.
അപ്പം അങ്ങനെ പോണവരോ വഴിക്ക് പോയിട്ട് സമരം ചെയ്യാൻ ഇറങ്ങാതിരിക്കുക, കരിങ്കൊടി കാണിക്കാതിരിക്കുക, വേറെ എവിടെയും സമരം ചെയ്യുക.
ഏ എന്നെ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥമില്ല. കരി കരികൊടി കാണിക്കേണ്ടവർക്ക് കരിങ്കൊടി കാണിക്കാം.
അല്ല, ഇപ്പൊ മണിയാശാൻ പറഞ്ഞു നിർത്തിയ അവിടെയാ. ആ അപ്പൊ ചിലപ്പോ അടി കിട്ടും,
അപ്പൊ ചിലപ്പോൾ പോലീസ് ഇടപെട്ടെന്ന് വരും.
പോലീസ് ഇടപെട്ടോണ്ടിരിക്കും, ഹെൽമെറ്റ് വെച്ച് അടിച്ചു വന്നിരിക്കും, ചെടിച്ചട്ടി വെച്ച് അടിച്ചു വന്നിരിക്കും.
ഇതൊക്കെ സ്വാഭാവികമാണ് സംഭവം. അതെ, ഹെൽമെറ്റ് വെച്ചടിച്ചതെന്നൊന്നും എനിക്കറിയില്ല.
മണിയാശാൻ അപ്പൊ എവിടെ ടി വി അന്ത ചിരിക്കണം മണിയാശാൻ കണ്ടില്ല എന്നുള്ളത് എനിക്ക് ചിരിക്കണം. മണിയാശാൻ ഇതൊക്കെ കണ്ടാലോ ടി വിയില്.
ആ എടോ, തല്ലാതിരിക്കണേ പോകാതിരിക്കുക എന്നുള്ളത് വഴിയുള്ളൂ.
എനിക്ക് മണിയാശാൻ ചിരിക്കുമ്പോ എനിക്കും ചിരി വരുവാ.